ഹലോ ഗേഴ്സ്, നമ്മുടെ ഈ കൊച്ചു പ്രാവ്, അരിപ്രാവ് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇത് എന്നും ഇവിടെ വരൂട്ടാ. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു അതിഥിയായിട്ടാണ് ഇവിടെ വരുന്നത്. മൂപ്പര് ഇവിടെ വന്നിട്ട് താറാവിനും കോഴിക്കും, ഇവിടെ ഗിനിക്കോഴിയൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന ഭക്ഷണം അത് കഴിക്കും. എന്നിട്ട് ഒരു പോക്കാ, പിന്നെ പിറ്റന്നേ വരുള്ളൂ. ഇതിപ്പോൾ ആറ് മണി നേരത്ത് വന്നിക്കാണേ, എന്തെങ്കിലും കിട്ടുമോന്നറിയാൻ. എന്താണ് എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാന്ന് അവര് ഇതിനെ പറ്റിച്ച് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലെന്ന്.
ഉണ്ട്, ഇവിടെ ഉണ്ട്. പറ്റിച്ചിട്ടൊന്നുമില്ല,
ഇതാണ് ഗിനിക്കോഴി ട്ടാ. ഇതാ
പറ്റിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഉണ്ട്. തിന്നാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
പിന്നെ താറാവിൻ്റെ കുട്ടികളുണ്ട്. കൊച്ചു താറാവും കുട്ടിയാട്ടാ. കോഴിക്കുട്ടിയുണ്ട്, താറാവും കുട്ടിയുണ്ട്. ഇതാ താറാവിൻ്റെ ചെറിയ കുട്ടി. ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള കുട്ടി. ഇതൊക്കെ ഇവിടെ വിരിയിക്കുന്നതാട്ടാ. ഇത് ഇവിടെ തന്നെ ട്ടാ. ഈ താറാവുകൾ ഇവിടെ തന്നെയാണ്. ഇത് വലിയ വലുതുകൾ. ഇത് ഇതാണ് ഇവിടെ വിരിയിക്കുന്ന യന്ത്രം. ഇതാണ് ഇവിടെ വിരിയിക്കുന്നത്. ഇതിൽ ബൾബൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് ഇതാണ് ഇതിൻ്റെ സെറ്റിങ്സ്. സെറ്റിങ്സ് ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.